നമസ്കാരം. രാജ്യത്ത് നിലവിലുള്ള വഖഫ് ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ അത് വളരെയധികം സുതാര്യമല്ല എന്നും വലിയ രീതിയിലുള്ള അഴിമതിയും അതുപോലെ സ്വത്ത് പിടിച്ചടക്കലും ഇത്ത കയ്യേറലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുവെന്നുമുള്ള ദേശവ്യാപകമായി ധാരാളം പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ബോർഡുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനും സുതാര്യമായി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും രാജ്യത്ത് മുസ്ലിം മതവിഭാഗത്തിന് അനുകൂലമായി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മുസ്ലിം മതവിഭാഗത്തിൻ്റെ ക്ഷേമത്തിനായി ഈ വഖഫ് സ്വത്തുക്കൾ ഉപയോഗിക്കുന്നതിനുമെല്ലാം വേണ്ടിയിട്ടാണ് വഖഫ് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇത് ദീർഘകാലമായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു. പക്ഷേ ചില മത തീവ്രവാദ ശക്തികളെ പ്രീണിപ്പിക്കാനായി മുൻകാല സർക്കാരുകൾ ഈ ഭേദഗതിക്ക് തയ്യാറായിരുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ നേരത്തെ തന്നെ നടത്തിയിട്ടുള്ള പല പരിഷ്കരണങ്ങൾക്കും ശേഷം ഇപ്പോഴിതാ വഖഫ് നിയമത്തിലും ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. വഖഫ് സ്വത്തുക്കൾ, കോടിക്കണക്കിന് രൂപയുള്ള വഖഫ് സ്വത്തുക്കൾ അത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനും അഴിമതിക്കാർ ഈ സ്വത്തുക്കൾ തട്ടിയെടുക്കാതിരിക്കാനും മറ്റുള്ളവരുടെ സ്വത്തുക്കൾക്ക് മേൽ വഖഫ് അവകാശവാദം ഉന്നയിക്കാതിരിക്കാനുമൊക്കെയായി വളരെ സമഗ്രമായ ഒരു പരിഷ്കരണവും ഭേദഗതിയുമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു ഭേദഗതി ബില്ല് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം സംയുക്ത പാർലമെൻ്ററി സമിതിയുടെ പരിഗണനയിലാണ് ഈ ബില്ല്. ഇപ്പോൾ സംയുക്ത പാർലമെൻ്ററി സമിതി പരിഗണിക്കുന്ന ബില്ലിന്മേൽ ജനങ്ങളുടെ ഫീഡ്ബാക്കായി അല്ലെങ്കിൽ ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സബ്മിഷനായി ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി അഭിപ്രായങ്ങളാണ് ഈ ജെ പി സിയുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ജെ പി സി രൂപീകരിച്ചിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. ആദ്യ ഘട്ടങ്ങളിലൊന്നും അത്രമാത്രം അഭിപ്രായങ്ങൾ എത്തിയിരുന്നില്ല. വന്ന അഭിപ്രായങ്ങളാകട്ടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ഈ ഭേദഗതി നിയമത്തിന് അനുകൂലമായിട്ടുമാണ്. എന്നാൽ പൊടുന്നനെ ചില വിദേശ ശക്തികൾ ഇതിൽ ഇടപെടുകയും ഈ അഭിപ്രായങ്ങൾ വളരെ തുരുതുരായി വേഗത്തിൽ ഈ ജെ പി സിക്ക് മുന്നിൽ എത്താൻ തുടങ്ങുകയും കുന്നുകൂടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി അഭിപ്രായങ്ങളാണ് ജെ പി സിക്ക് മുന്നിലുള്ളത്. ഇത് തീർത്തും അസ്വാഭാവികമാണ് എന്ന പരാതിയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുള്ളത്. അതായത് പാകിസ്ഥാൻ, ചൈന പോലുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ ഈ പാർലമെൻ്ററി സമിതി, ജോയിന്റ് പാർലമെൻ്ററി സമിതിയുടെ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇത്രയധികം ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി അഭിപ്രായങ്ങൾ സമിതിക്ക് മുമ്പാകെ എത്തിയത്. സക്കീർ നായിക്കിനെ പോലുള്ള തീവ്ര ആശയങ്ങളുടെ പ്രചാരകന്മാർ ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇവരുടെയൊക്കെ പ്രയത്ന ഫലമായിട്ടാണ് പല ഭാഗങ്ങളിൽ നിന്നും ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി അഭിപ്രായങ്ങൾ ജെ പി സിക്ക് മുന്നിലെത്തിയത് എന്നുമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിരിക്കുന്ന പരാതി. ബി ജെ പി എം പിയും അതോടൊപ്പം തന്നെ ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ അംഗവുമായിട്ടുള്ള നിഷികാന്ത് ദുബെയാണ് ഇപ്പോൾ പരാതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്നത്. ഇത് കൃത്യമായി അന്വേഷിച്ച് ഈ കാര്യങ്ങളിൽ ഇത്രയധികം സബ്മിഷൻസ് വന്നതിൽ വിദേശ ശക്തികളുടെ ഇടപെടൽ എത്രത്തോളമുണ്ട് എന്ന് അന്വേഷിക്കണമെന്നും ഈ അഭിപ്രായങ്ങളെല്ലാം വന്നിരിക്കുന്നത് ഇന്ത്യക്കകത്തു നിന്നാണോ പുറത്തു നിന്നാണോ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് ഇപ്പോൾ പരാതി നിഷികാന്ത് ദുബെ നൽകിയിരിക്കുന്നത്. എന്തായാലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ് എന്നും വരുന്ന പാർലമെന്റിൻ്റെ ശീതകാല സമ്മേളനത്തിൻ്റെ ആദ്യ ആഴ്ച അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് നൽകും എന്നുമാണ് ഇപ്പോൾ നിയമമന്ത്രി കിരൺ റിജിജു അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ വഖഫ് ബില്ല് നെ-, ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് കൈമാറിയത് തന്നെ ഈ ബില്ല് ഉടനടിയൊന്നും നടപ്പാകാൻ പോകുന്നില്ല എന്നതിൻ്റെ സൂചനയാണ് എന്ന് ആദ്യഘട്ടത്തിൽ പലരും വിലയിരുത്തിയിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഈയിടയ്ക്ക് വിശദീകരണം നൽകിയിരുന്നത് അങ്ങനെയൊന്നുമല്ല, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഇത് സമയബന്ധിതമായി പരിഗണിക്കുമെന്നും അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ അത് വീണ്ടും പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വരും എന്നുമൊക്കെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രിയും ആവർത്തിക്കുന്നത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഈ സമയബന്ധിതമായി തന്നെ ഈ ബില്ല് പരിശോധിക്കുകയും അടുത്ത, ആ, ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ച തന്നെ ഇത് പാർലമെന്റിലേക്ക് തിരികെ വരികയും ചെയ്യും എന്നാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയും പറയുന്നത്. എന്തായാലും ഈ ജെ പി സിയുടെ പ്രവർത്തനങ്ങൾ അതിൽ, ആ, വലിയ തോതിലുള്ള വിദേശ ഇടപെടലുകൾക്ക് ശ്രമമുണ്ട് എന്ന പരാതിയാണ് ഇപ്പോൾ കേന്ദ്ര, ആ, ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ നൂറ്റി അഞ്ചാം വകുപ്പ് പ്രകാരം പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ സംരക്ഷണം സർക്കാർ നൽകേണ്ടതുണ്ട്. യാതൊരുവിധ വിദേശ ഇടപെടലുകളും പാർലമെന്ററി കമ്മിറ്റികളുടെ അടക്കം പ്രവർത്തനത്തിൽ അനുവദനീയമല്ല, അതെല്ലാം നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ അത് കണ്ടെത്താനായി വിശദമായ അന്വേഷണത്തിന് ആഭ്യന്തര മന്ത്രാലയവും തയ്യാറെടുക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.